ഫ്രഞ്ച് പാർലമെന്റിൽ ഫലസ്തീന്റെ പതാക ഉയർത്തി. പാർലമെന്റ് അംഗങ്ങൾ കൂട്ടത്തോടെ കൈയടിച്ച് ഇതിന് പ്രോത്സാഹനം നൽകുകയും ചെയ്തു. ഇവിടെ ലോക ക്രമങ്ങളൊക്കെ യഥാർത്ഥത്തിൽ മാറി മറിഞ്ഞു വരികയാണ്. ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാട് സ്വീകരിച്ച രാജ്യങ്ങൾ മുഴുവനും ഇസ്രായേലിനെ ഒഴിവാക്കി ഫലസ്തീന് അനുകൂലമായിരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നിടത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഫ്രഞ്ച് പാർലമെന്റിലേക്ക് ഫലസ്തീന്റെ പതാക ഉയർത്തി എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ അവോയ്ഡ് ചെയ്തു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം. സ്ഥിതി രീതികൾക്കൊക്കെ ഇപ്പോൾ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്ക ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ബ്രിട്ടനും ഏറെക്കുറെ ഇസ്രായേലിൽ നിന്ന് അല്പം പിറകോട്ട് മാറിയിരിക്കുകയാണ്. ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങൾ വലിയ രീതിയിൽ തന്നെ പരസ്യമായി ഇസ്രായേലിനെ എല്ലാ കാലത്തും അനുകൂലിച്ചവരും അവർക്ക് വേണ്ടി സൈനിക സാമ്പത്തിക സഹായം ഓരോ വർഷവും ബജറ്റിൽ നീക്കിവെക്കുന്നവരുമാണ്. അവർ ഭൂമിയിൽ നിലനിൽക്കണമെന്നും പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ ശക്തിയായിട്ട് അവിടെ വാഴണമെന്നും താല്പര്യം പ്രകടിപ്പിക്കുന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളൊക്കെ. അതുകൊണ്ട് അവർക്ക് സഹായം കിട്ടാറുണ്ട്. ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം പല ഘട്ടങ്ങളിലും ഫ്രാൻസിൽ നിന്ന്, ഇറ്റലിയിൽ നിന്ന്, ജർമ്മനിയിൽ നിന്നെല്ലാം ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി പോലെയുള്ള യൂറോപ്യൻ യൂണിയൻ അംഗത്വമുള്ള രാജ്യങ്ങളാണ് എല്ലാ കാലത്തും ഇസ്രായേലിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. അവര് മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന തരത്തിലാണ് ഈ വിഭാഗങ്ങളൊക്കെ ചിന്തിക്കുന്നതും. സാമ്പത്തിക, സൈനിക, ആയുധ സഹായങ്ങൾ വ്യത്യസ്ത കാലങ്ങളിലും സാഹചര്യങ്ങളിലും ഇവർക്ക് ബജറ്റിൽ തന്നെ വർഷാന്തം നീക്കിവെക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വൻശക്തിയുള്ള രാജ്യങ്ങളൊക്കെ തങ്ങളോടൊപ്പമാണ് എന്നതിനാൽ ഏത് തരത്തിലുള്ള അക്രമം നൽകാനും നടത്താനും അവർക്ക് സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ട് എന്ന ഒരു തോന്നൽ അവർക്കുണ്ട്. അതിനനുസരിച്ചാണ് അവർ ആക്രമിക്കാറുള്ളത്. ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമുള്ള അക്രമത്തോടനുബന്ധിച്ച് ഇസ്രാ അമേരിക്കയുടെ പ്രതിരോധ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഔദ്യോഗികപരമായ രീതിയിൽ ഇസ്രായേലിനോട് പറഞ്ഞത് നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്നാണ്. അതോടുകൂടി അവർക്ക് അനുവാദവും അംഗീകാരവും കിട്ടി. ആളില്ലാത്ത തുരുത്താക്കി ഗസയെ മാറ്റും എന്ന് അതിനോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപനം നടത്തി. പിന്നീട് ഇങ്ങോട്ടുള്ള ഓരോരോ സംഭവങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് ലോകം നിരീക്ഷിച്ചത്. കാണുകയും കേൾക്കുകയും ചെയ്യുന്ന യുദ്ധ യുദ്ധ മേഖലയിലും യുദ്ധഭൂമികയിലും ഇന്നോളം ചരിത്രകാരന്മാർ കാണുകയോ കേൾക്കുകയോ അറിയാത്തത്ര ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ് ഇസ്രായേലിന്റെ സൈനികരിൽ നിന്ന് പാലസ്തീനിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
പച്ചയോടുകൂടി ഒരു ജനസമൂഹത്തെ തീയിട്ട് കൊല്ലുന്ന പൈശാചികമായിരിക്കുന്ന പ്രവർത്തനം ഒരു യുദ്ധമേഖലയിലും കാണാത്തതാണ്, അറിയാത്തതാണ്. അതെല്ലാം കാണുന്ന സമയത്താണ് യൂറോപ്യൻ യൂണിയൻ അടങ്ങുന്ന രാജ്യങ്ങൾ തന്നെ ഇസ്രായേലിനോട് ഈ പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതും ജനാധിപത്യ സംവിധാനത്തിലൂടെ അധികാരത്തിലേറിയ തങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിലുള്ള നിലപാടെടുക്കുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അധികാരം കിട്ടാനുള്ള സാധ്യത തീരെ കുറവാണ് എന്നതിനാൽ നിയന്ത്രണം വേണം എന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ പല ഘട്ടങ്ങളിലായി ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇസ്രായേൽ അതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് അവർ ഏതു തരത്തിലുള്ള ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ചെയ്യാനും I D എഫിന് അനുവാദവും നൽകി. അതോടുകൂടി ഘട്ടം ഘട്ടമായ രീതിയിൽ എന്തുണ്ടാവുന്നു? അവിടെ നിന്ന് ജനങ്ങൾ സർക്കാരിനെതിരെ തിരിയുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലെ പരമാവധി ദേശങ്ങളിലെല്ലാം ഈ കോളേജ് കേന്ദ്രീകരിച്ചും യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചും, അതായത് വിദ്യാർത്ഥി മേഖലയിലും യുവ മേഖലയിലും വാർദ്ധക്യ മേഖലയിലും ജനങ്ങൾ തെരുവിലിറങ്ങി ഇസ്രായേലിന് എതിരായും പാലസ്തീന് അനുകൂലമായ രീതിയിലും രീതിയിലും അതോടൊപ്പം തന്നെ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെയും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തി. അത് ആയിരവും പതിനായിരവുമല്ല, ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ പ്രതിഷേധമാണ് ഓരോരോ രാജ്യവും അനുഭവിക്കേണ്ടി വന്നത്. ഇത് തെരഞ്ഞെടുപ്പിനെ സാരമായിട്ട് ബാധിക്കുമെന്നുള്ളതും മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവർത്തനത്തിന് തങ്ങൾ കൂട്ടുനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഭാവിയിൽ തങ്ങൾക്കെതിരെ സമൂഹം തന്നെ തിരിയാനുള്ള സാധ്യതയും ഭയപ്പെട്ടുകൊണ്ട് ഫ്രഞ്ചും ഇറ്റലിയും അടക്കമുള്ള യൂറോപ്പിലെ പരമാവധി രാജ്യങ്ങൾ അവരുടെ നയനിലപാടിൽ നിന്ന് പൊടുന്നനെ മാറ്റം വരുത്തി. നിങ്ങൾ ഈ കാര്യത്തിൽ തങ്ങളോട് സഹകരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം ഞങ്ങൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ബന്ധം മരവിപ്പിക്കുകയോ ചെയ്യും എന്ന തരത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള നിലപാടുകളൊക്കെ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ദേശ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള പല രാജ്യങ്ങളും ഫലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ഫലസ്തീനിലെ ഫലസ്തീനിലെ റാമല്ലയിൽ അവരുടെ എംബസി തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളതും ഇതിന്റെ ഭാഗമായി നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. അപ്പോൾ ഫലസ്തീനിലെ ഭീകരമായിരിക്കുന്ന പ്രവർത്തനം നടത്തുന്നവർക്ക് അനുകൂലമായ രീതിയിലാണ് യൂറോപ്യൻ യൂണിയൻ നീങ്ങുന്നത് എന്നാണ് ഇസ്രായേൽ ഇതിനെ പ്രതികരിച്ചത്. ആ പ്രതികരണമൊന്നും അസ്ഥാനത്താണ്, അടിസ്ഥാനരഹിതമാണ്. നീതിക്ക് വേണ്ടിയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി പോരാടുന്ന ഫലസ്തീൻ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുക എന്നല്ലാതെ അവരെ കൊന്നൊടുക്കുന്ന പ്രവർത്തനത്തോട് തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ അഭിപ്രായം പറയാൻ സാധിക്കുകയില്ല. ഒരു തലമുറ മുഴുവനും ഒരു ഭരണാധികാരികളിൽ നിന്ന് ക്രൂരമായിരിക്കുന്ന പീഡനം അനുഭവിച്ച വിഭാഗമാണ് ജൂതർ എന്നതിനാൽ നിങ്ങൾ തന്നെ അത്ര നിങ്ങൾക്ക് സംരക്ഷണം നൽകിയ വിഭാഗത്തിനെ ഇതേ രീതിയിൽ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനോ അനുവദിക്കാനോ സാധ്യമല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി തന്നെ ഈ രാഷ്ട്രങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറയുന്ന കാര്യം, ഫ്രഞ്ച് പാർലമെന്റിൽ പാലസ്തീന്റെ പതാക ഉയർത്തി എന്ന് പറയുന്നതും യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെ വിമർശിക്കുന്നു എന്ന് പറയുന്നതും അവർ പാലസ്തീൻ അനുകൂലമായ രീതിയിൽ രാജ്യവും രാജ്യത്തിലെ ഭരണാധികാരികളും ജനങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നു അല്ലെങ്കിൽ അനുകൂലപരമായിരിക്കുന്ന നിലപാടെടുക്കുന്നു എന്ന് പറയുന്നതൊന്നും നിസ്സാരമായിരിക്കുന്ന വിഷയമല്ല. ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഇവയൊക്കെ അടയാളപ്പെടുത്തുന്നതാണ്. യൂറോപ്യൻ ദേശങ്ങളിൽ നിന്ന്, ആ ഭാഗങ്ങളിൽ നിന്ന് മുഴുവൻ ഇപ്പോ പാലസ്തീന് അനുകൂലമായിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു എന്നത് വല്ലാത്ത രീതിയിൽ ശുഭസൂചനയായിട്ട് തന്നെയാണ് മാറുന്നത്. പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വാതന്ത്ര്യമാകാതെ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാവില്ല എന്നുള്ളിടത്ത് യഥാർത്ഥത്തിൽ ലോക രാജ്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ കുടുങ്ങിയിരിക്കുന്ന അമേരിക്കയാണ്. അവർ ഊരാൻ വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇട്ടെറിഞ്ഞു പോയാൽ മിഡിൽ ഈസ്റ്റിലുള്ള ഒരു ആധിപത്യവും കിട്ടില്ല എന്ന് ഇസ്രായേൽ അമേരിക്കയെ ഭീഷണിപ്പെടുത്തിയതോടുകൂടി അവരും വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതായിരുന്നാലും നമുക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാം, ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം വല്ലാതെ വൈകാതെ തന്നെ ഉണ്ടാവും എന്ന കാര്യത്തിൽ നിലവിലെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്ത് യാതൊരു സംശയവുമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.